കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വിഷയം തൊഴിൽ നേടാനും ആഗ്രഹം നടക്കാനും അതോടൊപ്പം ശനിദോഷം തീരാനും ഉള്ള കാര്യങ്ങളാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങളാണ് ഞാനിവിടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. തൊഴിൽപരമായ നേട്ടത്തിനും, നമുക്ക് തൊഴിൽ വേണമല്ലോ ജീവിക്കാൻ, ഇല്ലേ? അപ്പൊ തൊഴിൽപരമായ നേട്ടത്തിനും അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ നേടാനും അതുപോലെ തന്നെ ഒരാൾക്കാരുടെ ആഗ്രഹ സഫലീകരണത്തിനും, പല ആഗ്രഹങ്ങളുണ്ടാവും ഇല്ലേ? ആ ആഗ്രഹ സഫലീകരണത്തിനും അത് മാത്രമല്ല ശനിദോഷം അനുഭവിക്കുന്നവരാണെങ്കിൽ ശനിദോഷം തീരുവാനും അല്ലെങ്കിൽ ശനിദോഷത്തിൻ്റെ ആ ദോഷങ്ങളിൽ നിന്നും മുക്തി കിട്ടാനും ഉള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്ന് തൊഴിൽപരമായി ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. പലർക്കും എല്ലാ തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ തൊഴിലുള്ളവർക്ക് തന്നെ അതിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു ചേരുന്നു. എന്നെ പലരും വിളിക്കാറുണ്ട്, തൊഴിൽപരമായ നേട്ടത്തിനും അല്ലെങ്കിൽ ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ പോവുകയാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ച് പലരും ഫോൺ ചെയ്ത് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ ഈ തൊഴിലിനെ പറ്റി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇടുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ബുധനാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കണം. ബുധനാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കുക. മനസ്സിലായോ? അതേപോലെ 7 ശനിയാഴ്ച ചെയ്യുന്നതാണ് ഉത്തമം. ബുധനാഴ്ച ശനിയാഴ്ച ചെയ്യാം, എന്നിരുന്നാലും 7 ശനിയാഴ്ച ചെയ്യുന്നതാണ്, ഈ വഴിപാട് നടത്തുന്നതാണ് ഉത്തമം. ഈ വഴിപാട് ഈ ദോഷമുള്ള ആള് തന്നെ ചെയ്യണം. അല്ലാതെ അയാൾക്ക് വേണ്ടി പകരം ഒരാൾ വന്ന് ചെയ്താൽ അയാൾക്ക് ഫലം ഉണ്ടായെന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പൊ ചെയ്യേണ്ട ആള് തന്നെ, ദോഷം അനുഭവിക്കുന്ന ആള് തന്നെ ആ വഴിപാട് നടത്തണമെന്ന കാര്യം ഞാൻ പ്രത്യേകം പറയുന്നു. അതേപോലെ തന്നെ 7 വെള്ളിയാഴ്ച ഗണപതിക്ക് കർഗമാല ചാർത്തി പ്രാർത്ഥിക്കണം. 7-ാം വെള്ളിയാഴ്ച നാളികേരം ഉഴിഞ്ഞ് ഉടക്കണം, 7-ാമത്തെ വെള്ളിയാഴ്ച. അപ്പൊ 7 വെള്ളിയാഴ്ച ഗണപതി ഭഗവാന് വിഘ്നേശ്വരന് കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുക. ഏഴാമത്തെ വെള്ളിയാഴ്ച ഒരു നാളികേരം കൊണ്ടേ ചെന്നിട്ട് ഭഗവാനെ എൻ്റെ ദുരിതങ്ങളെല്ലാം മാറ്റി തന്നെ, എന്നിലും എൻ്റെ കുടുംബത്തിലുമുള്ള ദുരിതങ്ങൾ മാറ്റി തന്നെ, എൻ്റെ തൊഴിൽ തടസ്സങ്ങൾ മാറ്റി തന്നെ, ഭഗവാനെ എൻ്റെ ആഗ്രഹങ്ങൾ നടത്തിത്തരണേ, ആഗ്രഹങ്ങളുള്ള കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറ്റി തന്നെ ഭഗവാനെ എന്ന് നല്ല പോലെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു നാളികേരം ഉഴിഞ്ഞ് നിങ്ങൾ ഭഗവാന്റെ മുമ്പിലുള്ള ഗണപതി ഭഗവാന്റെ മുമ്പിലുള്ള ആ കല്ലിൽ ആ നാളികേരം ആഞ്ഞ് അടിച്ച് തെറിപ്പിച്ച് കളയണം. അതായത് നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം തീർത്ത് തെറിച്ചു പോകണം. ആ വിധത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് നാളികേരം ഉഴിഞ്ഞ് അടിച്ചാൽ, നാളികേരം കൊണ്ട് ചെല്ലുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നാളികേരം കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നാളികേരമാണെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞ നാളികേരമായിരിക്കും. അപ്പം നമ്മ ചീഞ്ഞ നാളികേരം കൊണ്ട് അടിക്കരുത്. അത് നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. കാരണം ഒരാളെ നമ്മ ഒരു ചീമുട്ട എറിഞ്ഞാൽ എന്തായിരിക്കും? അത് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ലേ, അല്ലേ അയാളെ? അതേപോലെ തന്നെ ഒരു ചീഞ്ഞ നാളികേരം കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ ഭഗവാനി നമ്മളോട് ഇഷ്ടം തോന്നും? ഇല്ലല്ല. അപ്പം നല്ല നാളികേരം കൊണ്ടുവന്ന് അടിക്കണം. വിളഞ്ഞ നാളികേരം കൊണ്ട് അടിച്ച് നല്ലപോലെ പ്രാർത്ഥിച്ച് അത് അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞാൽ നിങ്ങളുടെ ദുരിതങ്ങൾ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. പ്രാർത്ഥന നല്ല പോലെ നടത്തണം. വഴിപാട് അവനവൻ തന്നെ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, അവനവൻ തന്നെ വഴിപാട് ചെയ്യണം. അപ്പൊ അതേപോലെ തന്നെ ഈ വഴിപാട് മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. ഏൽപ്പിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഫലം ഉണ്ടായെന്ന് വരില്ല. പിന്നെ ഹനുമാൻ സ്വാമിയെയും ഗണപതിയെയും തൊഴുതു വണങ്ങി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം ഉണ്ടാവും. കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട. നിങ്ങളുടെ ശനിദോഷം മാറും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്ന് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ വഴിപാട് നടത്താൻ. തീർച്ചയായിട്ടും ഹനുമാൻ സ്വാമിയുടെയും ഗണപതി ഭഗവാന്റെയൊക്കെ അനുഗ്രഹം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.